വളയൻചിറങ്ങര മന്നം വിദ്യാഭവൻ സ്കൂളിൽ ഓണാഘോഷം വ്യത്യസ്തമായ പരിപാടികളോടെ നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നന്മയുടെയും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയുമെല്ലാം ഉത്സവമാണ് ഓണം. കേരളീയ വേഷത്തിൽ എത്തിച്ചേർന്ന അധ്യാപകരും സ്റ്റാഫുകളും പി ടി എ അംഗങ്ങളും വിദ്യാർത്ഥികളും മനോഹരമായ ഓണപ്പൂക്കളം ഒരുക്കിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. പുലിക്കളി, കുട്ടികളുടെ കൈകൊട്ടിക്കളി, വഞ്ചിപ്പാട്ട്, തിരുവാതിരകളി, ഓണപ്പാട്ട് തുടങ്ങി കുട്ടികളുടെ വ്യത്യസ്തമായ നിരവധി കലാപരിപാടികളും നടന്നു. Manager V U Devadas, headmistress I C Vijayalakshmi, management അംഗം അനിൽകുമാർ, കരാട്ടെ അധ്യാപകൻ ഏലിയാസ് എന്നിവർ ഓണാശംസകൾ നേർന്നു.
മന്നം വിദ്യാഭവനിലെ ഓണാഘോഷം വളരെ ഗംഭീരമായാണ് നമ്മൾ നടത്താറുള്ളത്. പൊതുവെ ഈ വർഷം വയനാട് ദുരന്തമൊക്കെ ആയതുകൊണ്ട് കുട്ടികളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വർഷവും ഓണാഘോഷം, ഓണസദ്യയൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിൽ എല്ലാവരും പങ്കാളികളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ.
മന്നം വിദ്യാഭവൻ സ്കൂളിന്റെ ഓണാഘോഷ പരിപാടികൾ വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വയനാട് ദുരന്തമാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത്. അതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടിയും കുഞ്ഞുങ്ങളുടെ ആഘോഷമായതുകൊണ്ട് നമ്മളതിനകത്ത് പങ്കുചേരാനും അത് നല്ല രീതിയിൽ നടത്തുവാനും ആഗ്രഹിച്ചിരുന്നു. അതുപോലെ നടത്താൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വിഭവസമൃദ്ധമായ ഓണസദ്യയോടെ ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു.